ഹായ് ഫ്രണ്ട്സ്, THARAPPEL NURSERY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുണ്ടല്ലോ നമ്മൾ ചെറിയ വില മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അത് നമ്മുടെ ബിഗിനേഴ്സിനൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് നമ്മുടെ കോറൽ വൈൻ ആട്ടോ. ഇതിന് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് റുപ്പീസാണ് വരുന്നത്. നല്ല ഫ്ലവറിങ് ആയിട്ടുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അടുത്ത നമ്മുടെ ബ്ലൂ ഡേയ്സ് ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലോ അല്ലെങ്കിൽ നമുക്ക് നിലത്തൊക്കെ നന്നായിട്ട് പടർത്തി വിടാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് ബ്ലൂ ഡേയ്സ്. നെക്സ്റ്റ് നമ്മുടെ അമേരിക്കൻ ജാസ്മിൻ ആണ്. നാൽപ്പത് രൂപയാണ് വരുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് ജാസ്മിൻ എന്നൊക്കെ ഒത്തിരി പേര് പറയും. ഇപ്പോൾ നന്നായിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നൊരു വെറൈറ്റിയാണ്. ഫ്ലവർ ആകുമ്പോൾ ഒത്തിരി അധികം ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റി കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ മാൽഫീജിയാണ്. ഇത് നമുക്ക് ഈ പ്ലാന്റ് അത്യാവശ്യം നല്ല വലുതായി കഴിയുമ്പോൾ നമുക്ക് വെട്ടി ഷേപ്പൊക്കെ ആക്കി നിർത്താൻ പറ്റും. ഫോർട്ടി ഫൈവ് റുപ്പീസാണ് വരുന്നത്. നെക്സ്റ്റ് വോങ്ക വാങ്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലവറിങ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്നൊരു കിടിലൻ വെറൈറ്റി ആട്ടോ അത്. അടുത്ത നമ്മുടെ മെലസ്റ്റോമയുടെ യെല്ലോ വെറൈറ്റിയാണ്. നമ്മുടെ മെലസ്റ്റോമയുടെ ആ ഒരു ഫാമിലി പെട്ടതല്ല, പക്ഷേ ഫ്ലവർ കണ്ടാൽ ഏകദേശം ആ ഒരു മെലസ്റ്റോമ ഫ്ലവർ പോലെ ഉണ്ടാവും. യെല്ലോ കളറായിരിക്കും ഫ്ലവർ ഉണ്ടാവുന്നത്. നെക്സ്റ്റ് നമ്മുടെ യെല്ലോ ജാസ്മിനാണ്. യെല്ലോ കളറിലാണ് ഫ്ലവർ ഉണ്ടാവുന്നത്. നല്ല ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ഫ്രാസർ ഐലൻഡ് ആണ് കേട്ടോ. ഫ്രാസർ ഐലൻഡ് അറിയാലോ, വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഫ്ലവർ ഉണ്ടാവുള്ളൂ. പിങ്ക് കളറിൽ നന്നായിട്ട് വള്ളി വീശി ഫ്ലവർ ഉണ്ടാവുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു ഫ്രാസർ ഐലൻഡ്. അടുത്ത നമ്മുടെ ലേഡി ഷൂവിൻ്റെ വേരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഒത്തിരിയധികം റേറ്റ് ഉണ്ടായിരുന്നൊരു പ്ലാന്റ് ആട്ടോ ഇത്. ഇപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത് നമുക്കിപ്പോൾ ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് റുപ്പീസ് നിങ്ങൾക്ക് പെർ പ്ലാന്റ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. ലീഫിന് നല്ല വേരിഗേഷൻ വന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് ലേഡി ഷൂവിൻ്റെ വേരിഗേറ്റഡ്. അടുത്ത നമ്മുടെ സൺഡേ മൺഡേ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ ഫ്ലവറിങ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഫോർട്ടി ഫൈവ് റുപ്പീസാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മുടെ പാഷൻ ഫ്ലോറ. ഇതിൽ പല കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. ഒക്കെ ഫ്ലവറിങ് ആയിട്ടുള്ള വള്ളി വീശി വള്ളിയായിട്ട് പോകുന്ന പ്ലാന്റ് ആണ്. നെക്സ്റ്റ് നമ്മുടെ ലേഡി ഷൂവിൻ്റെ യെല്ലോ കളറിൽ വരുന്ന ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. ക്രീപ്പർ വെറൈറ്റിയാണ്. നല്ല വെയിലത്ത് ഒട്ടും മെയിൻ്റനൻസ് ഇല്ലാണ്ട് വളർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ് ലേഡി ഷൂവിൻ്റെ യെല്ലോ. അൻപത് രൂപയാണ്. അടുത്ത നമ്മുടെ ബ്ലാക്ക് ലോക്ടസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതൊരു ഫ്ലവറിങ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന മിക്ക പ്ലാന്റ്സും ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ്. അത്യാവശ്യം വലിയ റേറ്റ് ഒന്നും വരത്തില്ല. ചെറിയ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വന്തമാക്കാൻ സാധിക്കും. നെക്സ്റ്റ് നമ്മുടെ പവിഴമുല്ലയാണ്. പവിഴമുല്ലയുടെ പ്ലാന്റ് ആട്ടോ ഇത്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതൊക്കെ തന്നെ നമുക്ക് നല്ല വെയിലത്ത് വെച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്ലവ പ്ലാന്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. നെക്സ്റ്റ് നമ്മുടെ ഓട്ടുമുല്ലയാണ്. ബിഗോണിയ വെനസ്റ്റ എന്ന് പറയുന്ന ഓറഞ്ച് കളറിൽ ഫ്ലവറൊക്കെ ഉണ്ടാകുന്നത്. പണ്ടൊക്കെ ഒത്തിരി ഒത്തിരിയധികം വീടുകളിലുണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പം അത്ര അധികം കാണാനില്ല. നന്നായിട്ട് ഫ്ലവറിങ് ഉണ്ടാവുന്ന ഒരു അടിപൊളി വെറൈറ്റി ആട്ടോ ഓട്ടുമുല്ല. പിന്നെ നമ്മുടെ മഡഗാസ്കർ മഡഗാസ്കർ ജാസ്മിൻ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. ഇപ്പോൾ നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആണ്. സെവൻറ്റി ഫൈവ് റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നത്. മഡഗാസ് മഡഗാസ്കർ ജാസ്മിൻ്റെ മിനിയേച്ചർ വെറൈറ്റി കേട്ടോ. ചെറിയ ലീഫിൽ വരുന്ന വെറൈറ്റിയാണിത്. അടുത്ത നമ്മുടെ അബുട്ടിലോണാട്ടോ. ഇതിൽ നന്നായിട്ട് ഫ്ലവറിങ് വരുന്നൊരു വെറൈറ്റിയാണ്. പല കളേഴ്സിൽ പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ കളർ ഇന്നതാണെന്ന് കറക്റ്റ് പറയാൻ സാധിക്കില്ല. പിന്നെ നമ്മുടെ തെച്ചിയുടെ ഇക്സോറ പ്ലാന്റിൻ്റെ ഒരു സിംഗിൾ പ്ലാന്റ് നമുക്ക് തേർട്ടി റുപ്പീസിന് അവൈലബിൾ ആണ്. അതേപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ കോംബോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് കാക്കടമുല്ല എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഫോർട്ടി റുപ്പീസാണ് വരുന്നത്. നമ്മുടെ ജാസ്മിൻ്റെ ഒരു വെറൈറ്റിയാണ്. ജാസ്മിനിൽ തന്നെ ഒത്തിരി വെറൈറ്റീസ് വരുന്നുണ്ട്. അതിൽ ഇത് കാക്കടമുല്ല വെറൈറ്റിയാണ്, ഫോർട്ടി റുപ്പീസ്. നെക്സ്റ്റ് നമ്മുടെ വാനില പ്ലാന്റ് ആണ്, സിക്സ്റ്റി റുപ്പീസാണ് വരുന്നത്. വാനിലയുടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി. ഇതൊക്കെ നമ്മൾ നേരത്തെ നമ്മുടെ കാറ്റലോഗിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഈ പ്ലാന്റ്സൊക്കെ. പിന്നെ നമ്മുടെ ഹണി സക്കിൾ ഫോർട്ടി റുപ്പീസാണ് വരുന്നത്. നന്നായിട്ട് ഒരു ഓഫ് ക്രീം ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന നല്ലൊരു ക്രീപ്പർ വെറൈറ്റിയാണ് ഹണി സക്കിൾ. പിന്നെ ഇത് നമ്മുടെ രുദ്രാക്ഷം എന്നൊക്കെ പറയുന്ന നമ്മുടെ ജിമിക്കി കമ്മൽ എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. ആ ഒരു പ്ലാന്റ് നമുക്കിപ്പോൾ ബാക്ക് ടു സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. താല്പര്യമുള്ളവർ താഴെ